രാജ്യത്തെ 1500 റെയിൽവേ ഓവർബ്രിഡ്ജുകളുടെ നിർമ്മാണ ഉദ്ഘാടനത്തിന് തറക്കല്ലിടുന്നതിന്റെ ഭാഗമായി കൃഷ്ണപുരം മാമ്പ്രക്കന്നേൽ ലെവൽ ക്രോസിന്റെ തറക്കല്ലിടീൽ കർമ്മം നടന്നു. പ്രധാനമന്ത്രിയുടെ ഓൺലൈൻ ഉദ്ഘാടനം മാമ്പ്രക്കന്നേൽ ലെവൽ ക്രോസിന് സമീപം സ്ക്രീനിൽ പ്രദർശിപ്പിച്ചു. ചടങ്ങ് കൃഷ്ണപുരം ഗ്രാമപഞ്ചായത്ത് നാലാം വാർഡ് അംഗവും ബിജെപി സംസ്ഥാന കൗൺസിൽ അംഗവുമായ പാറയിൽ രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
രാജ്യത്തെ 1500 റെയിൽവേ ഓവർബ്രിഡ്ജുകളുടെ നിർമ്മാണ ഉദ്ഘാടനത്തിന് തറക്കല്ലിടുന്നതിന്റെ ഭാഗമായി കൃഷ്ണപുരം മാമ്പ്രക്കന്നേൽ ലെവൽ ക്രോസിൽ നിർമ്മിക്കുന്ന മേൽപ്പാലത്തിന്റെ തറക്കല്ലിടൽ കർമ്മവും നടന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഓൺലൈനായി തറക്കല്ലിടൽ നിർവഹിച്ചു. മാമ്പ്രക്കന്നേൽ ലെവൽ ക്രോസിന് സമീപം സ്ക്രീനിൽ ചടങ്ങ് പ്രദർശിപ്പിക്കുകയും ചെയ്തു. മാമ്പ്രക്കന്നേൽ ലെവൽ ക്രോസിന് സമീപം നടന്ന ചടങ്ങ് ഗ്രാമപഞ്ചായത്ത് നാലാം വാർഡംഗവും ബിജെപി സംസ്ഥാന കൗൺസിൽ അംഗവുമായ പാറയിൽ രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. കേന്ദ്ര പദ്ധതികൾ കേരള പദ്ധതിയാക്കി മാറ്റി കേന്ദ്രഭരണത്തിനും ബിജെപിക്കുമെതിരെ ഇടതുപക്ഷം പ്രചരണം നടത്തുന്നതായും ഇതിന്റെ പശ്ചാത്തലത്തിലാണ് ചടങ്ങിൽ നിന്ന് എംഎൽഎയും എംപിയും വിട്ടുനിന്നതെന്നും പാറയിൽ രാധാകൃഷ്ണൻ പറഞ്ഞു.
റെയിൽവേ മേൽപ്പാലത്തിന്റെ നിർമ്മാണോദ്ഘാടനം നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിജി ഓൺലൈനിലൂടെ നിർവഹിക്കുകയുണ്ടായി. നമ്മെ സംബന്ധിച്ചിടത്തോളം, ഈ പ്രദേശത്തെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ റെയിൽവേ മേൽപ്പാലം എന്നത് ഒരു ചിരകാല സ്വപ്നമാണ്. അത് സാക്ഷാത്കരിക്കാൻ പോകുന്നു. ഇത് കേരള സർക്കാരിന്റേതാണ്, ഇത് കിഫ്ബിയാണ് ഈ പണം മുഴുവൻ ചെലവഴിക്കുന്നത് എന്നൊക്കെയുള്ള ദുഷ്പ്രചരണം, വ്യാജ പ്രചരണം ഈ പ്രദേശത്ത് സിപിഎമ്മും കോൺഗ്രസും കൂടി ചേർന്ന് അഴിച്ചുവിടുകയുണ്ട്. ഈ പ്രധാനമന്ത്രി ഇത് ഓൺലൈനിലൂടെ ഉദ്ഘാടനം ചെയ്യുന്നതോടുകൂടി ആ പ്രചരണം അസ്തമിച്ചു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പക്ഷേ നമുക്കറിയാമല്ലോ, റെയിൽവേ ആയി ബന്ധപ്പെട്ട മുഴുവൻ കാര്യങ്ങളും റെയിൽവേ ആണ് ചെലവഴിക്കുന്നത്. പിന്നെ ഏത് സംസ്ഥാനത്താണോ ആ സംസ്ഥാനം ചില ഭാഗവാക്കാകേണ്ട കാര്യങ്ങളുണ്ട്. അതിന് ആ റെയിൽവേ അത് സ്ഥലം ഏറ്റെടുത്ത് കൊടുക്കുന്ന കാര്യത്തിലൊക്കെ സംസ്ഥാന ഗവൺമെൻറ് ചെയ്യാനുള്ള ചില കാര്യങ്ങളുണ്ട്. അത് നമുക്ക് ഏത് സംസ്ഥാന ഗവൺമെൻറ് ആയാലും അത് ചെയ്തേ മതിയാവൂ. കേന്ദ്രത്തിന്റെ ഒരു പ്രോജക്റ്റ് വന്നാൽ അതിന്റെ ഒരംശം അത് കേരള ഗവൺമെൻറ്റും ചെലവഴിക്കേണ്ടി വരും.
അസിസ്റ്റന്റ് ഡിവിഷണൽ മെക്കാനിക്കൽ എഞ്ചിനീയർ ആകാശ് വർമ്മ ചടങ്ങിൽ സ്വാഗതം പറഞ്ഞു. ബിജെപി ചെട്ടികുളങ്ങര മണ്ഡലം പ്രസിഡന്റ് മോനിഷ്, പൗരപ്രമുഖർ തുടങ്ങിയവർ പങ്കെടുത്തു. ഓച്ചിറ ഞക്കനാലിൽ വാർഡ് മെമ്പർ ശരത് പാട്ടത്തിൽ ഭദ്രദീപം തെളിയിച്ചു. ADI MB Akash Varma, Ochira station superintendent Nixon, BJP Ochira മണ്ഡലം പ്രസിഡന്റ് ശരത് കുമാർ തുടങ്ങിയവർ പങ്കെടുത്തു. CD Net News, Kayamkulam.